അപ്പം അതുകൊണ്ട് തന്നെ ഈ കഥാപാത്രങ്ങളിലെ എല്ലാം, ഇപ്പം സദയായാലും താഴ്വാരം എന്നുള്ള സിനിമയിൽ ഏതാണ്ട് നാല് പേരേ ഉള്ളൂ, വളരെ സംഭാഷണവും കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ സംഭാഷണങ്ങൾ തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ആ കഥാപാത്രം പറയുന്നത് പോലെതാണ് ഞാൻ പറയുന്നത്. അപ്പം അദ്ദേഹത്തിന് ഒരു ധാരണ ഉണ്ടാകും. ഞാൻ വളരെ ഇപ്പോഴും വളരെ അഭിമാനത്തോട് ഓർക്കുന്ന കാര്യം, താഴ്വാരം കഴിഞ്ഞ് ഞങ്ങൾ ബോംബെയിലൊരു ഫംഗ്ഷന്, അന്ന് ഷമ്മി കപൂർ അദ്ദേഹമൊക്കെ ഉള്ള വലിയൊരു ഫംഗ്ഷനായിരുന്നു. അന്ന് എം ടി സാറ് താഴ്വാരം കണ്ടിട്ട് വരുന്ന സമയമാണ്. അപ്പോൾ ഒരു ആക്ടർ എന്നുള്ള രീതിയിലെന്നും എനിക്ക് ഓർക്കാവുന്നൊരു കാര്യമാണ്. സാറെന്ന് പറഞ്ഞു, ഞാൻ എഴുതുന്ന കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ഞാൻ പറയുന്ന കഥാപാത്രങ്ങളുടെ ലോകം, എൻ്റെ മനസ്സിലൊരു കഥാപാത്രം രൂപപ്പെടുമ്പോൾ അയാളിതെങ്ങനെ സിനിമയിൽ കാണിക്കും അല്ലെങ്കിൽ എങ്ങനെ അഭിനയിക്കും പ്രകടിപ്പിക്കും എന്നൊക്കെ ധാരണയുണ്ടാകും. ആ ധാരണയ്ക്ക് മുകളിൽ ഒരു നടൻ വളരുമ്പോഴാണ് അയാൾ ഒരു വലിയ നടനായി മാറുന്നത്. അത്തരത്തിൽ എൻ്റെ സ്വകാര്യ അഹങ്കാരമാണ് മോഹൻലാൽ എന്ന് പറഞ്ഞു. അതൊരു വലിയ വാക്കാണ്.